റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara Puthuppalam പ്രദേശത്തെ ജനങ്ങൾക്ക് ദുരിതമായി മാറിയ പാലത്തിനടിയിലെ മാലിന്യങ്ങൾ മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രശ്നത്തിൽ ഉടൻ പരിഹാരം കണ്ടതിലുള്ള സന്തോഷം പ്രദേശവാസികൾ റൈറ്റ് വിഷൻ ന്യൂസുമായി പങ്കുവച്ചു.
തോടിൻ്റെ താഴെയുള്ള വൃത്തികേടുകൾ മാറ്റാനായിട്ട് വേണ്ട നടപടി എടുത്തിട്ടുണ്ട്. അതിനെല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. പഞ്ചായത്ത് ഉടനടി പരിഹാരം കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
40 പേരുണ്ട്. 40 പേര് നടന്നിട്ടാണ്. ആ ശരി ശരി.
റൈറ്റ് വിഷൻകാരൊരു ന്യൂസും കൊടുത്തിരുന്നു. അതെല്ലാം ഇതിനൊരു കാരണമായി കിട്ടി. അത് ശരി, കഴിയുന്ന വേഗം ചെയ്തു കിട്ടാൻ ഒരു കാരണമായി. അതും കൂടെ പറയുന്നു.
പാലത്തിൻ്റെ അടിയിലുള്ള മാലിന്യം, മരം, കിടക്ക, അങ്ങനെയുള്ള എല്ലാ വൃത്തികെട്ട സാധനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് മാറ്റാനുള്ള ഒരു സംരംഭം ഉണ്ടായി. ഇന്ന് പണിക്കാർ പണിതുകൊണ്ടിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ എല്ലാം മാറ്റുമെന്ന് പറഞ്ഞു. അതിന് പഞ്ചായത്തിനോടും ജനപ്രതിനിധികളോടും ഞങ്ങളുടെ വാർഡ് മെമ്പറോടും വളരെ വളരെ അധികം നന്ദി. ഇന്നലെ ന്യൂസ് റൈറ്റ് വിഷൻ ചാനൽ ഇതിനെ പറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർക്കും നന്ദി. അവരുടെ ന്യൂസ് അനുസരിച്ച് പണി തുടങ്ങിയ പഞ്ചായത്തിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ വാർഡ് മെമ്പർ മിസ്റ്റർ ഗോപാലകൃഷ്ണനോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
നേരെ അവിടെ കട്ട് ചെയ്തോ?
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.